ഈ നിലമ്പൂരിലെ പോരാട്ടത്തിൽ UDFും PV അൻവറും ഒന്നിക്കുകയാണെങ്കിൽ അതൊരു വലിയ ബാലികേറാമലയാകും എന്ന് CPM കണക്ക് കൂട്ടുന്നുണ്ടോ? CPMന്റെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ആലോചനകൾ എന്താണ്? സ്വതന്ത്രൻ വരുമോ എന്ന കാര്യം അറിയാം എന്നാണല്ലോ അല്പസമയം മുമ്പ് MV Govindan master പറയുന്നത്. CPMന്റെ അവിടുത്തെ ഒരു പ്രതിരോധാശയം ഏത് വഴിക്കായിരിക്കും?
നിഷാന്ത്, തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അതിനെ രാഷ്ട്രീയമായി നേരിടുക എന്നുള്ളതാണ് CPM ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിൽ ഒരുപക്ഷെ ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ, അവിടെ ഉള്ള ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ മത്സരിപ്പിക്കാനുള്ള ആലോചന നടക്കുന്നുണ്ട്. രാഷ്ട്രീയ പോരാട്ടമായിട്ട് തന്നെയാണ് CPM ആ നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. 81,000-ൽ പരം വോട്ട് കഴിഞ്ഞ തവണ അൻവർ അവിടെ പിടിക്കുന്നുണ്ട്. 2300 ചില്ലറ വോട്ടിനാണ് ജയിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് ജയിക്കുന്നത്. അവിടെ CPMന്റെ വോട്ട് കൂടി അൻവറിന് കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ജയം അൻവറിന് വളരെ സാധ്യമായത് എന്ന് CPM നേതാക്കൾ, CPM നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. അവിടെ ഒരു സ്വതന്ത്രനെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെയോ ഇറക്കി ഒരു മത്സരം കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ VS Joy, ഈ രണ്ടുപേരിൽ ഒരാളെ മറിച്ചിടാൻ വേണ്ടി കഴിയും എന്ന് നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും പ്രസ്റ്റീജിയസ് പോരാട്ടമായിട്ടാണ് CPM നേതൃത്വം ആ മത്സരത്തെ കാണുന്നത്. ഒരുപക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ആദ്യ സെമി ഫൈനൽ, അപ്പോൾ രണ്ടാമത്തെ സെമി ഫൈനൽ നടക്കേണ്ടത് നവംബർ മാസത്തിൽ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. അതിന് മുന്നോടിയായി തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരിക്കുന്നു. ജൂലൈ മാസം 12-ന് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ്, നിലവിലെ ചട്ടപ്രകാരം ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കണം. അതുകൊണ്ട് തന്നെ ഒരു ആദ്യ സെമി ഫൈനലായിട്ടാണ് CPM നേതൃത്വം നിലമ്പൂരിലെ പോരാട്ടത്തെ കാണുന്നത്. ഇതുവരെ സിറ്റിംഗ് സീറ്റുകളൊന്നും തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ CPMന് കൈവിടേണ്ടി വന്നിട്ടില്ല. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സിറ്റിംഗ് സീറ്റ് കൈവിട്ടാൽ, അതും അൻവർ മത്സരിച്ച് ജയിച്ചിരുന്ന ആ സീറ്റ് CPMുമായി ഉടക്കിട്ട് ഇറങ്ങിപ്പോയ അൻവറിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന തിരിച്ചറിയെക്കുറിച്ച് CPMന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പണി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് CPM. അത് വരും ദിവസങ്ങളിൽ അവിടെ സംഘടനാ സംവിധാനങ്ങൾ കൂടുതൽ ചലിപ്പിച്ചുകൊണ്ട് അവിടെ ആരെ മത്സരിപ്പിക്കണമോ അയാളെ അവിടെ കൂടുതൽ സജീവമാക്കി രംഗത്തിറക്കിക്കൊണ്ട് ഈ 6 മാസത്തിനുള്ളിൽ കളം പിടിക്കാനുള്ള സകല പണികളും CPMന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള നീക്കം CPM എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി തന്നെ കാഴ്ചവെക്കും. കാരണം അൻവറിനെ തോൽപ്പിക്കുക, അവിടെ UDFനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞ് അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് CPM ലക്ഷ്യം വെക്കുന്നത്. അൻവറിനെ തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ UDFനെ തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വലിയ ഊർജ്ജം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ ആയുധമായിട്ടാണ് CPM നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ CPM സകല സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിഷാദ്.
ശരി, എന്നോടൊപ്പം മുഹമ്മദ് ഷംസീർ കൂടി മലപ്പുറത്തുണ്ട്. ഷംസീർ ഇന്നലെ സംസാരിക്കവേ മുസ്ലിം ലീഗുമായിട്ടുള്ള പഴയ പോരാട്ടത്തിന്റെ കഥകളെ മുഴുവൻ മാറ്റിവെക്കുകയും മുസ്ലിം ലീഗിനെ ഒരു സോഫ്റ്റ് പാർട്ടി, ഒരു മെച്ചപ്പെട്ട പാർട്ടി എന്ന നിലയ്ക്ക് പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പാണക്കാട്ട് തങ്ങളെപ്പോലും വർഗീയവാദിയാക്കാനുള്ള CPM നീക്കത്തെ പ്രതിരോധിക്കുമെന്നൊക്കെയാണ് ഇന്നലെ അൻവർ പറഞ്ഞത്. അപ്പോൾ പാണക്കാട് വലിയ പ്രതീക്ഷ ഈ UDF പ്രവേശത്തിനകത്ത് അൻവർ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. കോൺഗ്രസിന്റെ നേതാക്കളെ കാണാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഇന്നലെ വിഫലമായി. അദ്ദേഹത്തിന്റെ ഒരു ഹോപ്പ് നിലമ്പൂരിലേക്ക് മടങ്ങി വരുമ്പോൾ, മലബാറിലേക്ക് മടങ്ങി വരുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഹോപ്പ് ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ ആ കാര്യത്തിലുള്ള അനുഭാവ അനുകൂല നിലപാടായിരിക്കും. അതിലെന്തുമാത്രം റീച്ച് ചെയ്യാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്?
നിഷാദ് സൂചിപ്പിച്ച പോലെ തന്നെയാണ് UDF പ്രവേശനത്തിന് വേണ്ടി PV Anwar ആഞ്ഞു പിടിക്കുമ്പോൾ അതിന് ലീഗ് പച്ചക്കൊടി കാണിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് PV Anwar ഇപ്പോഴുള്ളത്. അതിനൊത്ത നീക്കങ്ങൾ തന്നെയാണ്. അത് ഇപ്പോൾ മാത്രമല്ല, നേരത്തെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം തന്നെ പാണക്കാട്ടെത്തി പാണക്കാട് തങ്ങളുമായി PV Anwar കൂടിക്കാഴ്ച നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിൽ രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ചർച്ചയായില്ല എന്ന് പറയുമ്പോഴും PV Anwar അവിടെ ശ്രമിച്ചത് UDF പ്രവേശനത്തിന് ലീഗ് വഴി ശ്രമം ഊർജിതമാക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തിരുന്ന് അയഞ്ഞ മട്ടിലുള്ള പ്രതികരണമാണ് നിലവിൽ തന്നെയുള്ളത്. കെ മുരളീധരനൊക്കെ സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കും തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. VD Satheesan വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്ന തരത്തിൽ പ്രതികരിക്കുന്നു. അപ്പോൾ ലീഗ് വഴി UDF പ്രവേശനം കൂടുതൽ സാധ്യമാക്കാൻ വേണ്ടി, വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് PV Anwar ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ VD സതീശനുമായും രാഹുൽ ഗാന്ധിയുമായും ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർക്കുന്നതിന്റെ ഭാഗമായി ചില പ്രതികരണങ്ങൾ നടത്തി. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ സുഖിപ്പിക്കും വിധത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി ഇന്നലെ PV അൻവറിന്റെ പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു. ലീഗ് ഒരു സോഫ്റ്റ് പാർട്ടിയാണ് എന്നും CPM ലീഗിനെ ആക്രമിക്കുന്നതിനെയും PV Anwar ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ വിമർശിക്കുകയുണ്ടായി. അപ്പോൾ ആ തരത്തിൽ ലീഗുമായി കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് ലീഗിനെ അനുനയിപ്പിച്ച UDF പ്രവേശനം കൂടുതൽ പെട്ടെന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ PV Anwar കോഴിക്കോട്ടെത്തും. അതിനുശേഷം നാളെ മാധ്യമങ്ങൾ കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും പാണക്കാട്ടെത്തിയ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത കൂടിയാണ് തെളിയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പാണക്കാടെത്തി സാദിഖലി തങ്ങളുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും തങ്ങൾ അതിന് തയ്യാറായിട്ടില്ല. ലീഗുമായി ഈ PV അൻവറിന്റെ വിഷയം ഉൾപ്പെടെ നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അതിൽ ഇപ്പോൾ സാദിഖലി തങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഏതായാലും ഈ മുന്നണി പ്രവേശത്തിൽ UDF ആണ് തീരുമാനമെടുക്കേണ്ടതെന്ന് PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ കൂടി ലീഗുമായി കുറെ കൂടി അടുത്തിടപഴകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാണക്കാടെത്തി ചർച്ചകൾ നടത്തുന്നതിലൂടെ ഒരു അനുകൂലമായ സമീപനം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, നിലമ്പൂരിലെ ലീഗിനെ സംബന്ധിച്ചിടത്തോളവും PV അൻവറുമായി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ്. നേരത്തെ ലീഗിലേക്ക് PV അൻവറിനെ നിലമ്പൂരിലെ പാർട്ടി സ്വാഗതം.
ശരി, ഇപ്പൊ ലീഗ് വഴി എങ്ങനെ പ്രവേശനം, UDF പ്രവേശനം കൂടുതൽ സുഗമമാക്കാം എന്നതിലേക്ക് അൻവർ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്നാണ്.